ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററാണ് Life Insurance Corporation of India അഥവാ എൽ ഐ സി. അതുകൊണ്ട് തന്നെ എൽ ഐ സി ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ പ്രകടനവും അവർ പുതിയതായി വാങ്ങുന്നതും നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതും വിറ്റൊഴിവാക്കുന്നതുമായ ഓഹരികളെയും കുറിച്ചുമൊക്കെ നിക്ഷേപക ലോകം ശ്രദ്ധയോടെ വിലയിരുത്താറുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും ഒടുവിലെ എൽ ഐ സി നിക്ഷേപം വർദ്ധിപ്പിച്ച പൊതുമേഖല ഓഹരിയെക്കുറിച്ചും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായി നോക്കാം. ഒരു ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്ന വേളയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തം എത്രത്തോളമുണ്ട് എന്ന് പരിശോധിക്കുന്ന ഏറെ ഗുണകരമായൊരു നീക്കമാണ്. കാരണം, സാധാരണഗതിയിൽ ഒരു കമ്പനിയെക്കുറിച്ചും അത് പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയെ സംബന്ധിച്ചുമൊക്കെ ചെറുകിട റീറ്റെയിൽ നിക്ഷേപകർക്ക് കയ്യെത്തി പിടിക്കാനോ ലഭ്യമാകാൻ സാധ്യതയില്ലാത്തതായ ഡേറ്റയും വിവരങ്ങളുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് താരതമ്യേന എളുപ്പത്തിൽ കരഗതമാകുന്നതാണ്. അതിനാൽ ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തത്തിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾക്ക് ആ ഓഹരിയുടെ ഭാവി പ്രകടനത്തെ സംബന്ധിക്കുന്ന ചില സൂചനകൾ നൽകാൻ കെൽപ്പുള്ളവയാണെന്ന് സാരം. അതേസമയം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എൽ ഐ സിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളാണുള്ളത്. ജൂലൈ മാസം ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം എൽ ഐ സിയുടെ കൈവശമുള്ള ഓഹരികളുടെ എല്ലാം അപ്പോഴത്തെ മൊത്തം വിപണി മൂല്യം പതിനഞ്ച് ദശാംശം ആറ് നാല് ലക്ഷം കോടി രൂപയായാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിൽ എൽ ഐ സിയുടെ കൈവശമുണ്ടായിരുന്ന പവർ സെക്ടറിൽ നിന്നുള്ള N T P C limited ഓഹരിയിൽ കഴിഞ്ഞയാഴ്ച നിക്ഷേപം വർദ്ധിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ നോക്കാം. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ കുറിപ്പിലാണ് നവരത്ന പൊതുമേഖലാ സ്ഥാപനമായ എൻ ടി പി സിയുടെ ഓഹരികൾ വീണ്ടും വാങ്ങിക്കൂട്ടിയതിനെക്കുറിച്ച് എൽ ഐ സി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് നടന്ന വ്യാപാരത്തിനിടെ ഓപ്പൺ മാർക്കറ്റ് ട്രാൻസാക്ഷൻസിലൂടെ ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം എൻ ടി പി സി ഓഹരികൾ കൂടി വാങ്ങിയെന്നാണ് എൽ ഐ സി അറിയിച്ചിരിക്കുന്നത്. ഇതോടെ എൻ ടി പി സിയിലുള്ള എൽ ഐ സിയുടെ മൊത്തം ഓഹരി വീതം അഞ്ച് ശതമാനവും മറികടന്നു. നിലവിൽ എൽ ഐ സിയുടെ കൈവശം നാൽപ്പത്തെട്ട് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നൂറ്റി നാൽപ്പത് എൻ ടി പി സി ഓഹരികളാണുള്ളത്. തിങ്കളാഴ്ച ക്ലോസിംഗ് വില അടിസ്ഥാനമാക്കി എൽ ഐ സിയുടെ കൈവശമുള്ള എൻ ടി പി സി ഓഹരിയുടെ നിക്ഷേപ മൂല്യം പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് കോടി രൂപയാകുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തെ ജൂൺ പാദത്തിനൊടുവിൽ കമ്പനിയിലുള്ള വൻകിട നിക്ഷേപകരെക്കുറിച്ച് എൻ ടി പി സി പുറത്തുവിട്ട ഡാറ്റ പ്രകാരം എൽ ഐ സിക്ക് നാല് ദശാംശം മൂന്ന് നാല് ശതമാനം ഓഹരി വീതമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എൽ ഐ സിയുടെ ഭാഗത്തു നിന്നും വന്ന ഡിസ്ക്ലോഷർ പ്രകാരം എൻ ടി പി സിയിലുള്ള ഓഹരി പങ്കാളിത്തം അഞ്ച് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. അതേസമയം, സെപ്റ്റംബർ പാദത്തിലെ വൻകിട നിക്ഷേപകരെക്കുറിച്ചുള്ള എൻ ടി പി സിയുടെ ഔദ്യോഗിക റിപ്പോർട്ട് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇതുവരെ ലഭ്യമായ രേഖകൾ പ്രകാരം കൊട്ടക് asset management company, I C I C Prudential A M C തുടങ്ങിയ മുൻനിര മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങളും പ്രമുഖ സോവറിൻ വെൽത്ത് ഫണ്ടുകളിലൊന്നായ സിംഗപ്പൂർ ഗവൺമെന്റ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനും എൻ ടി പി സി ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അതായത്, സെപ്റ്റംബർ പാദത്തിനിടെ പ്രമുഖ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും എൻ ടി പി സി ഓഹരികൾ വാങ്ങിയിട്ടുണ്ടെന്ന് സാരം. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയിലായിരുന്നു എൻ ടി പി സി ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഒരു വർഷത്തിനിടയിൽ ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ ഉയർന്ന വില നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയും ഏറ്റവും താഴ്ന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയും വീതമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എൻ ടി പി സി ഓഹരിയിൽ ഇരുപത് ശതമാനത്തോളം തിരുത്തൽ നേരിടുകയാണ്. എന്നിരുന്നാലും കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ നൂറ്റിയേഴ് ശതമാനം നേട്ടവും അഞ്ച് വർഷത്തിനിടെ മുന്നൂറ്റി പതിമൂന്ന് ശതമാനം വീതവും ഈ പൊതുമേഖലാ ഓഹരി നിക്ഷേപകർക്ക് നേട്ടം സമ്മാനിച്ചിട്ടുണ്ട്.
എൻ ടി പി സി ലിമിറ്റഡിലുള്ള എൽ ഐ സിയുടെ മൊത്തം ഓഹരി വിഹിതം അഞ്ച് ശതമാനം എന്ന നിലവാരം മറികടന്നതോടെ കമ്പനിയുടെ ഭാവിയെക്കുറിച്ച് എൽ ഐ സിക്കുള്ള ശക്തമായ ശുഭാപ്തി വിശ്വാസമായി കണക്കാക്കാവുന്നതാണെന്ന് മാർക്കറ്റ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. അതുപോലെ വാല്യുവേഷന്റെ അടിസ്ഥാനത്തിൽ എൻ ടി പി സി ഓഹരിയുടെ ഇപ്പോഴത്തെ വില നിലവാരം താഴെ നിൽക്കുകയാണെന്നോ അല്ലെങ്കിൽ ഓഹരിയുടെ ദീർഘകാലയളവിലെ മൂല്യം മനസ്സിലാക്കി പോർട്ട്ഫോളിയോ റീബാലൻസിംഗ് തുനിഞ്ഞതാണെന്നോ കണക്കാക്കാമെന്നും മാർക്കറ്റ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തെ ഊർജ്ജോൽപാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് N T P C limited. ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ കൈവശം അമ്പത്തൊന്ന് ശതമാനം ഓഹരി വിഹിതമാണ് സ്വന്തമായുള്ളത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇരുപത്തൊമ്പത് ശതമാനവും വിദേശ നിക്ഷേപകർക്ക് പതിനാറ് ശതമാനം വീതവും ഓഹരി പങ്കാളിത്തമുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം മൊത്തം തൊണ്ണൂറോളം വൈദ്യുതി നിലയങ്ങളിൽ നിന്നായി എൺപത്തിമൂന്ന് ജിഗാവാട്ട് സ്ഥാപിത ശേഷിയാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കീഴിലുള്ളത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ നൂറ്റി അമ്പത് ജിഗാവാട്ടിന് സ്ഥാപിത ശേഷി കൈവരിക്കാനാണ് എൻ ടി പി സിയുടെ ശ്രമം. കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ എൻ ടി സിയുടെ വരുമാനം പതിനേഴ് ശതമാനവും കമ്പനിയുടെ അറ്റാദായം പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ചാ നിരക്ക് കുറിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ എൻ ടി പി സി നേടിയ വരുമാനം നാൽപ്പത്തേഴായിരത്തി അറുപത്തഞ്ച് കോടി രൂപയും അറ്റാദായം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും വീതമാകുന്നു. എൻ ടി പി സി ഓഹരിയെ സംബന്ധിച്ച ഈ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.